I S O certificate കരസ്ഥമാക്കി ഒസ്സാനം ഇംഗ്ലീഷ് മീഡിയം ഹയർ സെക്കൻഡറി സ്കൂൾ കട്ടപ്പന. കഴിഞ്ഞ അഞ്ചു വർഷത്തെ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലെ മികവും പ്രവർത്തനങ്ങളും അടിസ്ഥാനമാക്കി, ഒപ്പം സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യങ്ങളും അധ്യാപകരുടെ പരിചയസമ്പത്തും മികവാർന്ന പ്രവർത്തനങ്ങളും കുട്ടികളുടെ മികച്ച നിലവാരവും വിശകലനം ചെയ്തുകൊണ്ട് I S O certification company school സന്ദർശനം നടത്തുകയും അവരുടെ അവലോകനത്തിന് ശേഷം സ്കൂളിന് ഇത്തരത്തിലുള്ള ഒരു അംഗീകാരം ലഭ്യമാവുകയും ചെയ്തു.
നമ്മൾക്കെല്ലാവർക്കും അറിയാം, കട്ടപ്പനയിലെ ഏറ്റവും പ്രശസ്തമായ ഒരു സ്ഥാ വിദ്യാഭ്യാസ സ്ഥാപനമാണ് നമ്മുടെ ഒസ്സാനം ഇംഗ്ലീഷ് മീഡിയം ഹയർ സെക്കൻഡറി സ്കൂൾ. ഇടുക്കി ജില്ലയിലെ തന്നെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന, അച്ചടക്കത്തിലും പാഠ്യ പാഠ്യാനുബന്ധ കാര്യങ്ങളിലും മികവ് പുലർത്തുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടേത്. ഇപ്പോഴും നമുക്ക് അഭിമാനകരമായിട്ടുള്ള ഒരു നേട്ടം കൂടെ നമ്മുടെ സ്കൂളിന് കൈവന്നിരിക്കുകയാണ്. അതായത് അന്താരാഷ്ട്ര നിലവാരം ആ, പുലർത്തുന്ന സ്ഥാപനങ്ങൾക്ക് അംഗീകാരം നൽകുന്ന I S ഒയുടെ സർട്ടിഫിക്കറ്റ് നമ്മുടെ ഒസ്സാനം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന് ലഭിച്ചിരിക്കുകയാണ്. ആ സന്തോഷ വാർത്ത നിങ്ങളെല്ലാവരെയും അറിയിക്കുന്നതിൽ ഞങ്ങൾക്കും അതിയായ സന്തോഷമുണ്ട്. അത് തീർച്ചയായിട്ടും ഒരു നല്ല അംഗീകാരമാണ്. അന്താരാഷ്ട്ര തലത്തിൽ സ്ഥാപനങ്ങളുടെയുമൊക്കെ ഗുണനിലവാരം എത്രമാത്രമുണ്ട് എന്ന് വിലയിരുത്തുന്ന ഒരു ആ, അസോസിയേഷനാണ്. ആ അസോസിയേഷൻ നമ്മുടെ സ്കൂളിനും ആ അംഗീകാരം നൽകിയിരിക്കുന്നു എന്നത് ഈ പ്രദേശത്തുള്ള ആ, എല്ലാവർക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്. ഇടുക്കി ജില്ലക്കാർക്ക്, വളരെ പ്രത്യേകമായിട്ട് കട്ടപ്പനക്കാർക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. ഇനി നമ്മുടെ സ്കൂളിൽ ആ ഒരു സ്റ്റാൻഡേർഡ് കൂടെ തന്നെ, ആ, അതിനേക്കാൾ ഇച്ചിരി മെച്ചപ്പെട്ട വിധത്തിൽ ആ, ഉള്ള സ്റ്റാൻഡേർഡ് കൂടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനും അഭിമാനത്തോടുകൂടെ പഠിക്കാനായിട്ട്, അവരുടെ കുഞ്ഞുങ്ങളെ അഭിമാനത്തോടുകൂടെ ആ സ്ഥാപനത്തിലേക്ക് പറഞ്ഞു വിടാനായിട്ട് മാതാപിതാക്കന്മാർക്കും കഴിയും. റിലീസ് ചെയ്യാൻ ഇതാണ് ആ സർട്ടിഫിക്കറ്റ്.
വളരെ അഭിമാനത്തിന്റെയും സന്തോഷത്തിന്റെയും മറ്റൊരു സുദിനമാണ് ഇന്ന്. സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം I S O mark ലഭിക്കുക എന്ന് പറയുന്നത് ഏറെ അഭിമാനത്തോടെ സ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും വിദ്യാർത്ഥികളും പി ടി എ നോക്കി കാണുകയാണ്. ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ സ്റ്റാൻഡർഡൈസേഷൻ എന്നുള്ളത് സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു അംഗീകരിക്കപ്പെട്ട ഏജൻസി നൽകുന്ന, ഓൾ ഇന്ത്യ തലത്തിൽ അംഗീകരിക്കപ്പെട്ട ഒരു സ്ഥാപനമായിട്ട് ഇതിനെ മാറ്റിയതിന്റെ ഒരു സർട്ടിഫിക്കറ്റ് ആണ് ഇന്ന് ലഭ്യമായിരിക്കുന്നത്.
ഫാദർ ജോസ് മാത്യു, ഫാദർ മനു കിളികുത്തിപ്പാറ, ബേബി കണയംപ്ലാക്കൽ, ഡൊമിനിക് ജേക്കബ് വാണിയപ്പുര എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kattappana.